പുതപ്പ് കാണുന്നില്ലല്ലോ, അതെവിടെയായിരിക്കും അവിടെ വെച്ചിരിക്കുന്നത്? സാധാരണ കാണുന്ന രീതിയിലൊന്നും കാണുന്നില്ല. നോക്കട്ടെ കൂട്.
ഗതി പിടിക്കാറില്ല. കാരണം ഇതിന് വരുന്ന ചിലവുകളും കാര്യങ്ങളും എടുക്കുന്ന വർക്കിൻ്റെ റേറ്റും ഒക്കെ വളരെ കുറവായിരിക്കും. കൂടുതലൊരു പണിയെന്ന രീതിയിൽ ആണ് പിടിക്കുന്നത് കൂടുതൽ.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും.
പ്രിയ സഹോദരങ്ങളെ, ഞാൻ ചെയ്യുന്ന വർക്കുകളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് പലരും എനിക്ക് ചോദിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാൻ നിർത്താണ്. ഞാൻ ചെയ്യുന്ന വർക്കുകൾ ഒന്നാണിത്. അതുപോലെ ഇങ്ങനെ നില കെട്ടിക്കയറി ബോർഡുകൾ എഴുതുക എന്നുള്ളത്. ഇത് ഫ്ലക്സൊക്കെ അടിച്ച് വെച്ചിരുന്നതാണ്. ഇത് ഫ്ലക്സ് നിരോധിച്ചിരിക്കുന്നതാണ് ഇവിടെ. അപ്പോൾ അത് പറ്റത്തില്ല. അവിടെ നമ്മൾ അന്നേരം എഴുതണം. അതിനുവേണ്ടി നമ്മൾ നിലയെടുത്തുകൊണ്ട് വന്ന് നില സെറ്റ് ചെയ്ത് കഴിഞ്ഞെടുത്താണിത്. ഇത് നമ്മൾ കൊട്ടേഷൻ പിടിക്കുന്ന വർക്കുകളൊക്കെ ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ നമ്മളൊരു ആവറേജ് തുകയ്ക്ക് കൊട്ടേഷൻ പിടിച്ച് വർക്കെടുക്കുന്നതാണ്. ഇത് അഴിച്ചെടുക്കാമെന്ന് ഓർത്തപ്പോഴത്തേനും വലിയ പാടാണ്. അവരടി ക്ലാമ്പ് വെച്ച് വെൽഡ് ചെയ്തിരിക്കുകയാണ്. അല്ലെങ്കിൽ അത് അഴിച്ചെടുക്കാമായിരുന്നു. അഴിച്ചെടുക്കുകയാണെങ്കിൽ മഴയത്ത് വിഷയമില്ലായിരുന്നല്ലോ. ഭയങ്കര മഴക്കാറ് കയറുന്നുണ്ട്. നമ്മുടെ പണിക്കുള്ള കുഴപ്പം ഇതൊക്കെയാണ്. മഴ ഇങ്ങനെ ഇഷ്യൂസ് ഉണ്ടാകും. മഴയൊരു വലിയ വിഷയമാണ്. അപ്പം മഴയുടെ സമയമൊക്കെ നോക്കി വേണം ചെയ്യാനായിട്ട്. അപ്പം നമ്മളത് ഇനി ആ ഫ്ലെക്സെല്ലാം വലിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് പെയിൻ്റ് അടിക്കണം. ഓരോ ഘട്ടമായിട്ട് നിങ്ങളെ കാണിക്കാം. വന്നിരിക്കുന്ന സ്ഥലം നല്ല രസമുള്ള സ്ഥലമാണ്. നല്ല ലൊക്കേഷനാണ്, നല്ല സീനറിയാണ്. നമ്മൾ ഈ ഫ്ലെക്സെല്ലാം വലിച്ച് പൊളിക്കണം. ഇതിൻ്റെ ഇവിടെയൊക്കെ പാറമടയാണ് കേട്ടോ. ഈ ഫ്ലെക്സെല്ലാം വലിച്ച് പൊളിക്കാനുണ്ട്. ഫ്ലെക്സെല്ലാം പൊളിച്ചിട്ട് വേണം പെയിൻ്റ് അടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഫ്ലെക്സെല്ലാം പൊളിച്ച് കളഞ്ഞു. ഫ്ലെക്സ് കളഞ്ഞ് ഇപ്പോൾ അടിയിലെ ഫ്ലെക്സിനിടകൂടെ വെള്ളം ഇറക്കിയിരുന്ന തുരുമ്പുണ്ട്. ആ തുരുമ്പെല്ലാം പേപ്പർ പിടിച്ച് കളഞ്ഞിട്ട് വേണം നമുക്ക് പെയിൻ്റ് അടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ പേപ്പർ പിടിച്ച് പെയിൻ്റ് അടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ പെയിൻറ്റൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. സർക്കാരിൻ്റെ ബോർഡുകളെല്ലാം മഞ്ഞ ബോർഡ്, കറുത്ത അക്ഷരങ്ങളാണ് കൂടുതലും. അതുകൊണ്ട് നമ്മൾ ഇനി പെയിൻ്റ് അടിക്കാൻ പോവാണ്. എല്ലാം തുടച്ച് ക്ലീൻ ചെയ്ത് തുരുമ്പെല്ലാം ഒരുമാതിരി ചരണ്ടി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പെയിൻറ്റിങ്ങിലോട്ട് പോവാണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് കോട്ട് പെയിൻറ്റിങ് കഴിഞ്ഞു. ഫസ്റ്റ് കോട്ടെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ പ്രൈമറി കോട്ടെന്ന് തന്നെ പറയാം. ആണ് ഇത് പ്രൈമറി പെയിൻ്റ് അടിച്ച് കിടന്നതാണ്. അതുകൊണ്ട് നമ്മൾ പ്രൈമറായിട്ട് അടിച്ചില്ല. പ്രൈമറായിട്ട് അടിക്കുമ്പോൾ നമ്മൾ വേറെ ടോൺ കൂട്ടിയാണ് അടിക്കുന്നത്. എന്തായാലും വെയിൽ നന്നായിട്ട് തെളിയുണ്ട്, മഴക്കാറുണ്ട്, അപ്പം വെയിലുമുണ്ട്. വെയിൽ തെളിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അടുത്ത കോട്ടും കൂടെ അടിക്കാൻ പറ്റുമെന്ന് വിചാരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. നമ്മൾ ആദ്യം തുടങ്ങിയ കാലത്ത് ഇതൊക്കെ തന്നെയായിരുന്നു. ഹോർഡിങ് വർക്കായിരുന്നു. ഇതുപോലെ നിലയിട്ട് വലിയ ബോർഡുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, വഴി സൈഡിലിരിക്കുന്ന വലിയ ബോർഡുകൾ എഴുത്തായിരുന്നു. അന്ന് എഴുത്തല്ല, ഇന്നത്തെ പോലെ ഫ്ലെക്സ് വലിച്ച് കിട്ടുന്ന പരിപാടിയൊന്നും വന്നില്ലല്ലോ. അതിലാണ് നമ്മൾ ആദ്യമായിട്ട് പണിയൊക്കെ പഠിച്ച് തുടങ്ങിയത്. ഈ ഫീൽഡിൽ പോയിട്ട് കഷ്ടപ്പാടും ദുരിതമുള്ള പണിയാണ്. എന്നാൽ അതിനുള്ള വരുമാനവും ഇല്ല. അതാണ് ഈ പണിയുടെ കുഴപ്പം. ഈ പണി ചെയ്യുന്നവരൊക്കെ ജീവിതത്തിൽ നന്നായിട്ട് രക്ഷപ്പെട്ടു പോകാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അതുപോലെ ബുദ്ധിമുട്ടുകളുമുണ്ട് പണിക്കും. അപ്പോൾ നമ്മൾ സെക്കൻഡ് കോട്ട് പെയിൻറ്റ് പിടിച്ചു. മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് പെയിൻ്റ് അടിച്ച് ചേർത്തിരിക്കുന്നത്. ഇനി നാളെ വന്ന് നോക്കിയാലേ അറിയത്തുള്ളൂ എങ്ങനെയായിരിക്കും വരുമെന്നുള്ളത്. മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. മഴയാണെങ്കിൽ പണി മൊത്തം പാളും, നമ്മുടെ പരിപാടിയെല്ലാം കൊളാവും. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പം നല്ല വെയിലാണ്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ കോട്ട് പെയിൻറ്റിങ് തുടങ്ങി. ഇന്നലത്തെ സെക്കൻഡ് കോട്ട് പെയിൻറ്റിന് ഗ്ലേസിംഗ് എല്ലാം പോയി. കാരണം വൈകിട്ട് നല്ല മഴയായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ ഗ്ലേസിംഗ് എല്ലാം പോയി. ഇവിടെ ലൈറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് ഈച്ചയൊക്കെ പറന്ന് പിടിച്ചിട്ടുണ്ട്. അതെല്ലാം തൂത്ത് കളഞ്ഞ് നമ്മൾ മൂന്നാമത്തെ കോട്ട് പെയിൻറ്റിങ്ങാണ്. ഇനി ഈ വെയിലത്ത് വേണം തുടങ്ങി നല്ല ഫിനിഷിങ് ഗ്ലേസിങ് നിൽക്കാനായിട്ട്. അപ്പോൾ മൂന്നാമത്തെ കോട്ട് പെയിൻറ്റിങ്ങാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഉടനെ മഴ പെയ്യാതിരുന്നാലേ ഇത് ഉണങ്ങുള്ളൂ. കാരണം മഞ്ഞ പെയിൻറ്റ് പൊതുവെ ഉണങ്ങാൻ താമസമാണ്. അതിന് ക്ലിയർ ക്ലിയറിന് തിളക്കം കൂടുതലായതുകൊണ്ടേ ഉണങ്ങാൻ താമസമാണ്. അപ്പോൾ ഈ വെയിലങ്ങ് തെളിഞ്ഞ് നിന്നാൽ മതിയായിരുന്നു, ഈ കണ്ടീഷനിൽ നിന്നാൽ മതിയായിരുന്നു. നിൽക്കുവാണെങ്കിൽ നമുക്കത് ഉണങ്ങി ഇന്ന് തന്നെ എഴുതാൻ തുടങ്ങാൻ പറ്റുമായിരുന്നു. ഈ വർക്കിനകത്തുള്ളൊരു നഷ്ടം എന്നൊക്കെ പറഞ്ഞതാണ്, ഇങ്ങനെ മഴ പെയ്ത് പെയിൻറ്റൊക്കെ ഒലിച്ച് പോവുക, പെയിൻറ്റ് പിന്നെ രണ്ട് മൂന്ന് കൂടുതൽ അടിക്കേണ്ടി വരികയൊക്കെ ചെയ്യുമ്പോഴത്തേനും ഭയങ്കര നഷ്ടമാണ് പരിപാടി. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ കോട്ട് പെയിൻറ്റിങ്ങും കഴിഞ്ഞു. ഇത് പെട്ടെന്ന് ഉണങ്ങുമായിരിക്കുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വെയിലുണ്ട്, പിന്നെ രണ്ട് കോട്ട് നേരത്തെ അടിച്ച് കിടന്നതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങുമെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് ഉണങ്ങുവാണെങ്കിൽ ഒരു കോട്ടും കൂടെ അടിക്കണമെന്നുണ്ട്. ഒരു കോട്ടും കൂടെ അടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഫിനിഷിങ് വേണം. ഈ മഞ്ഞ പെയിൻറ്റ് കൂടുതൽ വെയിൽ കൊള്ളുന്നിടാകുമ്പോഴത്തേനും പെട്ടെന്ന് സൂര്യൻ കൊണ്ടുവന്നൊരു കളറാണ് മഞ്ഞ പെയിൻറ്റ്, മഞ്ഞ കളറ്. പെയിൻറ്റുകൾ അങ്ങനെ കൊണ്ടുപോയി ബാക്കിയുള്ള ഈ പ്രിൻ്റൊക്കെ ചെയ്ത് വെക്കുന്നതൊക്കെ മഞ്ഞ പെയിൻറ്റ് പെട്ടെന്ന് സൂര്യൻ അടിച്ചുകൊണ്ട് പോകും. സൂര്യന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം മഞ്ഞ പെയിൻറ്റാണ്, അപ്പം മഞ്ഞ കളറാണ്. അപ്പോൾ പെട്ടെന്ന് ഉണങ്ങുവാണെങ്കിൽ വെയിലൊക്കെ നേരെ കയറി വരുന്നുണ്ട്, ബോർഡിൽ അടിച്ചാലേ പെട്ടെന്ന് ഉണങ്ങുള്ളൂ. കട്ടിയുള്ള തകടായതുകൊണ്ട് ഉണങ്ങാൻ പാടായിരിക്കും ആ ചൂടാകാനായിട്ട്. അപ്പോൾ അത് പെട്ടെന്ന് ഉണങ്ങുവാണെങ്കിൽ നമ്മൾ വണ്ടി പെയിൻറ്റും കൂടെ കൂട്ടിയാണ് അടിച്ചിരിക്കുന്നത്. ആ വണ്ടി പെയിൻറ്റും കൂടെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ, അതുകൊണ്ട് നമ്മൾ വണ്ടി പെയിൻറ്റും കൂടെ കൂട്ടിയാണ് അടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടുവാണെങ്കിൽ നമ്മളൊരു കോട്ട് മഞ്ഞ കൂടെ അടിക്കും, എന്നിട്ട് നമ്മൾ ലെറ്ററിങ് തുടങ്ങുള്ളൂ. അങ്ങനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി ഇൻ കേസ് പറ്റിയില്ലെങ്കിൽ ഇനി നമ്മൾ ബാക്ക് സൈഡിലെല്ലാം കൂടെ പെയിൻറ്റ് അടിക്കാൻ പോവാണ്. ബ്ലാ കാലും ഇതിൻ്റെ പുറകുവശം കൂടെ പെയിൻറ്റ് അടിച്ചേക്കാം. അപ്പോൾ ഭംഗിയായിരുന്നുള്ളൂ, നമ്മൾ ചെയ്യുന്ന പണി ഭംഗിയായിരുന്നുണ്ടെന്ന് ഓർത്താണ്. ആ അപ്പോൾ ബാക്കി നമ്മൾ പുറകുവശം കൂടെ പെയിൻറ്റ് അടിക്കാൻ പോവാണ്, കാലും കൂടെയൊക്കെ. പുറകടി ഇച്ചിരി പാടാണെങ്കിലും നമ്മൾ പുറകിലാ നില അഴിച്ച് കെട്ടി ഇവിടെ ചെയ്യേണ്ടി വരും. എന്നാലും മുകളിൽ നിന്ന് കുറച്ചടിക്കാം, ബാക്കി വരുന്ന ഭാഗത്ത് ഇവിടെ നില അഴിച്ച് കെട്ടിയോ എന്തെങ്കിലും ചെയ്ത് ബാക്കി കൊണ്ട് അടിച്ചേക്കാം. നന്നായിട്ട് ഒരു എഫോക്സി പെയിൻറ്റ് അടിച്ച് കിടക്കുന്നതാണെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ അത് വൃത്തിയായിക്കോട്ടെ എന്ന് ഓർത്താണ് നമ്മൾ നന്നായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്നാലും കാലാവസ്ഥ മഴക്കാറൊക്കെ മാറി അന്തരീക്ഷം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇതിങ്ങനെ അങ്ങ് നിന്നാൽ മതിയായിരുന്നു. ബോർഡിൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ നന്നായിട്ട് വെയിലടിക്കുന്നുണ്ട്. ബോർഡ് ഉടനെ ഉണങ്ങുമെന്ന് വിചാരിക്കുന്നു. ഈ മഞ്ഞ പെയിൻ്റ് ആയതുകൊണ്ട് ഉണങ്ങാൻ ഭയങ്കര താമസമാണ്. അപ്പോൾ നമ്മൾ അതേ സമയം കൊണ്ട് ബോർഡിൻ്റെ ബാഗിലെല്ലാം പെയിൻ്റ് അടിച്ചു.
സമയം വേസ്റ്റാക്കണ്ടല്ലോ. വൃത്തിയായി നടന്നത് ബൈക്കിലല്ലേ നമ്മൾ ബ്ലാക്ക് അടിച്ചു, ബ്ലാക്ക് അടിച്ച് സെറ്റാക്കിയിട്ടുണ്ടത്. ഇനിയിപ്പോൾ ഫ്രണ്ടിൽ ഒരു കോട്ടും കൂടെ അടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. വെയിൽ തെളിഞ്ഞ് നിൽക്കുവാണെങ്കിൽ അടിക്കും. അപ്പം നമ്മൾ ബോർഡ് എഴുതുന്ന ആ ക്രിമിറ്റോറിയം നമുക്കൊന്ന് കാണണ്ടേ? ആ ക്രിമിറ്റോറിയത്തിൻ്റെ സെറ്റപ്പുകൾ നിങ്ങളൊന്ന് കാണിക്കാം. ആ അതെ, ഇത് നമ്മൾ കയറി വരുമ്പോഴേ കർമ്മങ്ങൾ ചെയ്യാനുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല ഷീറ്റൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് അവിടെ ഒരു തറയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ തറയൊക്കെ ഉണ്ടാക്കി ബോഡിയൊക്കെ വെച്ച് കിടത്തിയിട്ട് കർമ്മം ചെയ്യാം. അന്തിമോപചാരം അർപ്പിക്കാനുള്ളവർക്ക് അതിനുള്ള സൗകര്യം, അങ്ങനെ എല്ലാം കൂടെ കൂടിയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ക്ലീൻ ചെയ്യാനുണ്ട്. ഉദ്ഘാടനം ആയില്ലെന്ന് തോന്നുന്നു. ഉദ്ഘാടനം ആകുമ്പോഴത്തേനും ഇതെല്ലാം നല്ല സെറ്റപ്പായി കിടക്കുമെന്ന് തോന്നുന്നു. പിന്നെ എപ്പോഴെപ്പോഴും ബോഡിയുടെ കത്തിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതിൻ്റേതായൊരു നീറ്റ്നെസ് എപ്പോഴും കാണാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇത് ഇത് ഈ തറ കൊണ്ട് വെച്ചാണ് പരിപാടിയെല്ലാം കർമ്മങ്ങളൊക്കെ ചെയ്ത് അന്തിമോപചാര അന്തിമോപചാരം അർപ്പിക്കാനുള്ളവർക്കൊക്കെ അർപ്പിക്കാനുള്ള സൗകര്യം. അവിടെ നേരെ നമ്മൾ ക്രിമറ്റോറിയത്തിലോട്ട് പോവുകയാണ്. ക്രിമറ്റോറിയം ഒന്ന് കാണിക്കാം. കണ്ടോ, ക്രിമറ്റോറിയത്തിൻ്റെ പൈപ്പ് തന്നെ കണ്ടോ, എന്ത് ഉയരത്തിലാണെന്ന് നോക്കി. പത്തറുപത് അടി പത്തറുപത് അടി അല്ലെങ്കിലുള്ളൂ, അതിൻ്റെ മുകളിലാണ് സംഭവം ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ കട്ടയിട്ട് നല്ല സെറ്റപ്പ് ആക്കിയാൽ മതി. ഇവിടെയൊക്കെ കട്ടയിട്ട് സെറ്റപ്പ് ആക്കുമെന്ന് തോന്നുന്നു. നല്ല സെറ്റപ്പാണ് ഇത് പഞ്ചായത്ത് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാ പഞ്ചായത്ത് വഴി ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലായിടത്തും ഇതൊക്കെ ഒരു ആവശ്യമാണ്. ഇതാകുമ്പോൾ പെട്ടെന്ന് പരിപാടിയും കഴിയും, കാര്യങ്ങളെല്ലാം കഴിയും. ഇതാണ് ഫ്രണ്ട്. ഇവിടെ ഇത് പൂട്ടിയിട്ടിരിക്കുക കേട്ടോ, അതുകൊണ്ട് നമ്മളെ കാണിക്കാം. ഇതാണ് ഇവിടെ കൊണ്ട് ബോഡി വയ്ക്കുന്നു. നേരെ ആ ഡോറ് തുറക്കുന്നു, ഈ ഡോറ് തുറക്കുന്നു. ആ ചെയിൻ ബ്ലോക്ക് വഴി അത് തുറന്നിട്ട് നല്ല കട്ടിയുള്ളതാണ് കേട്ടോ, നല്ല കട്ടിയുള്ള ഫ്രെയിമാണത്. ഇത് നേരെ വീല് ചക്രത്തലാണ് തള്ളി അകത്തേക്ക് പോകുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഗ്യാസിൻ്റെ കണക്ഷൻ അവിടെ നിന്നുണ്ട്. ബാക്കി അപ്പുറത്ത് കാണിക്കാം. ഉണ്ട്, ഇവിടെയാണ് ഗ്യാസ് കുറ്റി കണക്ഷൻ കൊടുക്കുന്നത്. രണ്ട് നാല് ആറ് ഏഴ് ഗ്യാസ് കുറ്റിയുടെ കണക്ഷൻ ഇവിടെയുണ്ട്. ഇതിങ്ങനെ ഗ്യാസ് കുറ്റിയുടെ അങ്ങനെ പോയിരിക്കുകയാണ്, ലൈൻ അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ ബോഡി വരുന്ന സ്ഥലം. നല്ല തട്ടിയുള്ള തകിട് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇത് അടിയിൽ ചാരം വാരാനുള്ള സംവിധാനമാണെന്ന് തോന്നുന്നു. ഇത് അടിയിൽ വശത്ത് ഡോറാണ്. അപ്പോൾ ഇവിടെ വരുന്ന നിമിഷ നേരം കണ്ട് ബോഡി റെഡിയായി കിട്ടും, ചാരമായി കിട്ടും. പിന്നെ അവിടുന്ന് വരുന്ന പുക പോകാനായിട്ടുള്ള പോക്കയിലാണ് ഈ കാണുന്നത്. അതിനും പ്രത്യേക മോട്ടറൊക്കെ വെച്ച് ഗ്യാസിൻ്റെ സംവിധാനമൊക്കെ അതിനകത്തോട്ടുണ്ട്. അതായത് ഗ്യാസ് ലൈൻ പോകുന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇൻസുലേറ്ററിലോട്ടുള്ള ഗ്യാസ് ലൈൻ പോകുന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഗ്യാസ് കത്തുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അത് കത്തിക്കുമ്പോൾ നോക്കിയാലേ അറിയത്തുള്ളൂ. അതിനകത്ത് കയറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണത്തില്ല. കാരണം ഇത് അടിവശത്ത് ചാരം വീഴുന്ന മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല രീതിയിലായിരിക്കും ബർണർ വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ ഇത് പൈപ്പ് ലൈൻ ഇങ്ങനെ പുറത്തേക്ക് പോയിരിക്കുകയാണ്, അതായത് പുക തള്ളിപ്പോകാനായിട്ടുള്ളത്. ഇതുണ്ട് പുകയുടെ പൈപ്പ് ലൈനാണ്, പുക പുക കുഴലാണ്, പുകക്കുഴൽ. എന്നാ ഹൈറ്റാന്ന് നോക്കി, എന്ത് ഉയരത്തിലാന്ന് നോക്കി, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഉറപ്പീരാണ് ചോടൊക്കെ. അപ്പോൾ അത് അവിടെ നിന്ന് വരുന്ന പുക ഇവിടുന്ന് ഈ ഇതുവഴി ഈ ടാങ്കിലോട്ട് വരുവാണ്. ഈ ടാങ്കി വന്നിട്ട് ഈ ടാങ്കിൽ നിന്ന് ഈ മോട്ടോർ വഴി പമ്പ് ചെയ്താണ് ഇത് മുകളിലോട്ട് പോകുന്നത്. ആണ് ആർക്കും ശല്യമില്ല, വളരെ ഉയരത്തിലാണ്, ഒരു മൂന്നാല് അല്ലഞ്ച് നിലയുടെ ഉയരത്തിലാണ് ഈ സാധനം പുറത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് ആർക്കും ശല്യമില്ല. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് വാട്ടർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ഇതിനകത്ത് നിന്ന് വരുന്ന ബാക്കിയുള്ള വേസ്റ്റ് പോകാനാന്ന് തോന്നുന്നു, ഈ ടാങ്കും തോന്നും ഇതിനകത്ത് വരുന്ന ബാക്കി വേസ്റ്റ് കാരണം ചിലപ്പോൾ ചാരമൊക്കെ പറന്ന് വരാമായിരിക്കുമല്ലോ, ചാരമൊക്കെ മുകളിലോട്ട് പോയാൽ പറന്ന് ശല്യം ഉണ്ടായിരിക്കാൻ വേണ്ടിയുള്ള സംഭവം തോന്നും. ഇതാണ് ബോഗകൾ. അപ്പോൾ ഇതിങ്ങനെ ഇവിടുന്ന് തുറന്ന് ഇത് എടുക്കാൻ തോന്നുന്നു. ചാരം കൂടുതലെല്ലാം വരുന്നതെല്ലാം സെറ്റ് ചെയ്യാനുള്ള സംവിധാനമായിരിക്കും. എന്നാ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ല. ഇത് വാട്ടർ ടാങ്കാണ്. ഇതിനകത്ത് വെള്ളത്തിൻ്റെ ആവശ്യം കൂടെ വരുന്നുണ്ട് കണ്ടോ. വെള്ളം ഇട്ട് ഏതാണ്ട് ഈ ചാരം ഒതുങ്ങാൻ വേണ്ടിയാന്ന് തോന്നുന്നു, വെള്ളത്തിൻ്റെ പരിപാടിയും തോന്നുന്നു. എന്താണെന്ന് അതിനെക്കുറിച്ച് വിശദമായിട്ട് അറിയത്തില്ല. അവിടെ മോട്ടറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ സൈഡും കൂടെ കാണിക്കാം, ഇപ്പുറത്തെ സൈഡ് ഇത് തന്നെ സംഭവം. രണ്ട് എവിടെയും രണ്ട് സൈഡിൽ നിന്ന് ചാരം വരാവുന്ന സംവിധാനം തോന്നുന്നു. ഇത് നിമിഷ നേരം കൊണ്ട് ആൾ ചാരമായി തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ ജനറേറ്ററൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കറണ്ട് പോയി കഴിഞ്ഞാൽ പണി പാളും, അതുകൊണ്ട് ജനറേറ്ററൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലാണ് ഈ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെയൊക്കെ നന്നായിട്ട് കട്ടാക്കി ഇട്ട് നമ്മളെ ടൈൽസൊക്കെ വിരിച്ച് സെറ്റപ്പ് ആക്കി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അവരതൊക്കെ ചെയ്യുന്ന നമ്മൾ വിചാരിക്കുന്നു. ഉദ്ഘാടനമൊക്കെ കഴിയുമ്പോഴത്തേനെ ചെയ്യുമായിരിക്കും. പിന്നെ ഇത് എന്നും ആവശ്യം വരുന്നൊരു സംവിധാനമല്ലല്ലോ. സാധാരണപ്പെട്ട പാവപ്പെട്ട ആൾക്കാർക്ക് ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. കാരണം പാവപ്പെട്ടവനാണല്ലോ കത്തിക്കാൻ കാശുമില്ല. ഇപ്പോൾ കത്തിക്കാൻ വന്നതിന് പത്താറായിരം പതിനായിരം രൂപ കൊടുക്കണ്ടേ. ആ അപ്പം ഇത് പഞ്ചായത്ത് ചെയ്തിരിക്കുന്ന ഒരു നല്ല കാര്യമാണ്. ഇപ്പം ഈ പഞ്ചായത്തിലുള്ളവർക്ക് മാത്രമേ ഇത് കത്തിക്കാൻ പറ്റുള്ളൂ എന്നറിയത്തില്ല. മറ്റുള്ള പഞ്ചായത്തിലുള്ളവർക്കൊക്കെ കൂടെ ഒക്കെ പറ്റുവാണെങ്കിൽ വളരെ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവരും ഇതുണ്ടാക്കേണ്ട, എല്ലാ പഞ്ചായത്തിലും ഇതുണ്ടാക്കേണ്ട ആവശ്യമില്ല. മറ്റു പഞ്ചായത്തുകാർക്കും കൂടെ ഉപകാരപ്പെടുന്ന രീതി ചെയ്തതാണെങ്കിൽ, അതോ ഈ പഞ്ചായത്തിൽ മാത്രമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ എന്തായാലും ഒരു നല്ല കാര്യമാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ നാലാമത്തെ കോട്ട് പെയിൻറ്റിങ് കഴിഞ്ഞു. സംഗതി മൊത്തം അടിപൊളിയായിട്ടുണ്ട്. ബോർഡ് നല്ല സൂപ്പർ കളറായില്ലേ. നാലാമത്തെ കോട്ട് പെയിൻറ്റിങ്. നാലാമത്തെ കോട്ട് പെയിൻറ്റ് ഉണങ്ങി വരുമ്പോഴത്തേനും സന്ധ്യയാവും. നമുക്ക് സ്കെച്ചിങ്ങിനൊന്നും സമയമില്ല. തന്നെയല്ല ചെറുതായിട്ട് മഴക്കാറും കയറി വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിനി പോവാണ്. ഇനി നാളെ വന്ന് ബാക്കി എഴുത്തും പരിപാടിയും ചെയ്യാമെന്നോർത്താണ്, നാളെ വരാമെന്നോർത്താണ്. കാരണം വെയിലിന് വലിയ ചൂടില്ല, വെയിലുണ്ടെന്ന് പറഞ്ഞാലും വലിയ ചൂടുമില്ല, അതാണ് ഒരു കുഴപ്പം. അപ്പോൾ നാളെ നമുക്ക് എഴുത്ത് തീർക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്.
നമ്മൾ മൂന്നാം ദിവസം വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒക്കെ ഭയങ്കര മഴയായിരുന്നു. ഇപ്പോൾ ഇച്ചിരി മഴ കുറഞ്ഞിട്ടുണ്ട്, തോർന്നിട്ടുണ്ട്. നമ്മുടെ പണിക്കത്തുള്ള നഷ്ടങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെയുള്ള മഴകളൊക്കെ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് നഷ്ടം ഉണ്ടാകുന്നത്. ഇനി നമ്മൾ സ്കെച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് മുന്നോട്ട് പോകാം.
അപ്പോൾ സഹോദരരെ, നമ്മുടെ ബോർഡിലെ സ്കെച്ചിങ് കഴിഞ്ഞു. സ്കെച്ചിങ് ഒത്തിരി നാൾ കൂടി കേട്ടോ. അപ്പോൾ എഴുതുന്നതിന് ഒത്തിരി നാൾ കൂടിയാണ്. അതുകൊണ്ട് ഇത് അച്ചടി ലിപി നമ്മൾ എഴുതി നോക്കുവാണ്. അച്ചടി ലിപി സാധാരണ എഴുത്ത് എഴുതിയ ഇച്ചിരി ഇതാണ്. അച്ചടി ലിപി നമ്മൾ എഴുതി നോക്കുവാണ്. അച്ചടി ലിപി നമ്മൾ കമ്പ്യൂട്ടർ ചെയ്ത് നോക്കിയിട്ട് അത് നമ്മൾ ഇതിലോട്ട് സ്കെച്ചിടുവാണ്. സ്കെച്ചിട്ടിട്ട് എഴുതുകയാണ്. മഴക്കാറ് അധികമില്ല, അങ്ങനെ കുറഞ്ഞ് നിൽപ്പുണ്ട്. മഴ പെയ്യലെന്ന് വിചാരിക്കുന്നു. മഴ പെയ്താൽ പണിയാവും.
ഓക്കെ, നമ്മൾ സ്കെച്ചിട്ട് അതിൻ്റെ പുറത്ത് എഴുത്ത് തുടങ്ങിയായിരുന്നു. അപ്പം നമ്മൾ അത് ഫില്ല് ചെയ്ത് ഫുള്ള് തീർത്ത് ബാക്കി നമ്മൾ ഫില്ല് ചെയ്യാനായിട്ട് സ്കെച്ചിട്ട് കണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോകണം. എഴുതുന്നതനുസരിച്ച് ബാക്കി ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോകണം. നിങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ടാവുള്ളതാണ്, പക്ഷെ ആരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. കാരണം നിങ്ങൾക്കിതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അതുകൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരും ഇതിനോടൊക്കെയുള്ള താല്പര്യമുള്ളവരൊക്കെ ആയിരിക്കും ഇതൊക്കെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളൂ. അല്ലാത്തവരാരും ഇതൊന്നും ശ്രദ്ധിക്കത്തില്ല. നമ്മളാ കറക്റ്റ് സ്കെച്ച് ഇവിടെ തന്നെ അല്ല വരയ്ക്കുന്നത്, ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയായിരിക്കും വരയ്ക്കുന്നത്. പിന്നെ രാവിലെ മുതൽ മഴയായിരുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് നമുക്ക് തീർന്ന് കിട്ടിയേനെ, തീർത്തെടുക്കാമായിരുന്നു. അപ്പോൾ ഇത് മൊത്തം വരച്ച് ഇത് എഴുതാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. ബാക്കി ബാക്കി മൊത്തം ഇതിട്ടിട്ട് കാണിക്കാം. അപ്പോൾ ലൈറ്റ് തെളിഞ്ഞു, നല്ല മഴക്കാറുണ്ട്, മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ പരിപാടികൾ നമ്മൾ ഏകദേശം ഒതുക്കി. ഏകദേശം പരിപാടി അത്രയൊക്കെ നിർത്തിയേക്കുവാണ്. തണുപ്പായതുകൊണ്ട് ഉണങ്ങാൻ താമസമാണ്. അപ്പം ഇനി ഉണങ്ങി വരും, നാളത്തേനെ മഴയില്ലെങ്കിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ നമ്മൾ സെക്കൻഡ് കോട്ടിട്ട് അടുത്ത താഴത്തെ അടിയിൽ നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എഴുത്തുകൾ ഏകദേശം തീരാറായിക്കൊണ്ടിരിക്കുന്നു. കാലാവസ്ഥ വലിയ കുഴപ്പമില്ല, മഴക്കാറുണ്ട്, എന്നാലും കുഴപ്പമില്ലാതിരിക്കുന്നു. മഴക്കാറൊക്കെ കുറവുണ്ട്, നല്ല വെയിലുണ്ട്. അപ്പം നമ്മുടെ വർക്ക് ഫിനിഷായിരിക്കുകയാണ്. വർക്ക് ഫിനിഷായി. ഇനി നില അഴിക്കണം. നിലയഴിച്ച് നമ്മൾ വാടകയ്ക്കെടുത്താണ് ആ സ്ഥലത്ത് വണ്ടി പിടിച്ചുകൊണ്ട് കൊടുക്കണം. ഇതാണ് നമ്മുടെ ഒരു വർക്ക്. പണ്ട് ഞാൻ ചെയ്ത് പഠിച്ച് തുടങ്ങിയത് ഇങ്ങനെയുള്ള പണിയിലൂടെയാണ്. വലിയ ഹോർഡിംഗ് വർക്കുകൾ ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു, വലിയ ഹോർഡിംഗ് വർക്കുകളാണ് ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. ഒരു സേഫ്റ്റി ഇല്ലാത്ത വർക്കാണുണ്ടോ, ഇങ്ങനെ നേരെ കയറി നിന്ന് ചെയ്യുകയാണ്. കോട്ടയത്തെ C M S C S I കോംപ്ലക്സിൻ്റെ മുകളിൽ ബേക്കറി ജംഗ്ഷനുള്ള എല്ലാവർക്കും അറിയാം. പണ്ട് ഒത്തിരി പരസ്യ ബോർഡുകളുണ്ടായിരുന്നു, പടുകൂറ്റൻ പരസ്യ ബോർഡുകളുണ്ടായിരുന്നു. മൂന്ന് നാല് നിലയുടെ മുകളിലായിട്ട് രണ്ട് നിലയുടെ പൊക്കം വരുന്ന ബോർഡുകളായിരുന്നു അവിടെയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ബോർഡുകളെല്ലാം ഞങ്ങളിതുപോലെ പോയി എഴുതി. എൻ്റെ ട്രെയിനിങ് പീരീഡുമൊക്കെ ഇങ്ങനെയായിരുന്നു, ഈ ബോർഡ് വർക്കിലായിരുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും ഒരു മേൽഗതി സാറിന് ആർക്കും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിനകത്തെ സത്യാവസ്ഥ, ഈ പണി ചെയ്യുന്നവർക്കൊന്നും. അപ്പോൾ നമ്മളുടെ പൊതുവിലുള്ള എഴുത്തുകാരെക്കുറിച്ചൊരു കാര്യം പറയാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുകയാണ്. കാരണം നമ്മുടെ ഈ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന എഴുത്തുകാർ പൊതുവെ ആരെങ്കിലും ഒരു വർക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോൾ ചെയ്ത് കണ്ടു, ഞാനിപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് കണ്ടു, ഇവരിനി പോയി അവിടെ ചെന്ന് പറയും അയ്യോ ഞാനിതിലെ റേറ്റ് കുറച്ച് ചെയ്ത് തരാം എന്നും പറഞ്ഞ് ഈ വെട്ടിപ്പിടുത്തത്തിൻ്റെ ഒരു സ്വഭാവമാണ് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവർക്കൊന്നും യാതൊരു ഗതി ഉണ്ടാകാത്തതെന്ന് എനിക്ക് തോന്നുന്നത്. ഒരാളൊരു വർക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അയാളൊക്കെ ഇട്ട് പാര വെച്ചുകൊണ്ട് പോയി വർക്ക് ചെയ്ത് പിടിക്കുക, വർക്ക് പിടിച്ച് ചെയ്യുക എന്നൊക്കെ ഒരു സ്വഭാവം നമ്മുടെ ഈ ഫീൽഡിലുള്ളവർക്കുണ്ട് കേട്ടോ.
പിന്നെ ഈ ഫീൽഡിലുള്ളവർ പൊതുവേ ഗതി പിടിക്കാറില്ല. കാരണം ഇതിന് വരുന്ന ചിലവുകളും കാര്യങ്ങളും എടുക്കുന്ന വർക്കിൻ്റെ റേറ്റും ഒക്കെ വളരെ കുറവായിരിക്കും. കൂടുതലൊരു പണിയെന്ന രീതിയിൽ ആണ് പിടിക്കുന്നത് കൂടുതലും. പിന്നെ ഇത് അനാപത്ത് ദുർച്ചിലവുള്ളവരാണ് കൂടുതലും ഈ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഫീൽഡുകളൊക്കെ ഇന്ന് ഔട്ടായി പോയതും. പുതിയ പുതിയ ടെക്നോളജികളിൽ കയറി വന്നപ്പോഴത്തേനും ഈ ഫീൽഡിലുണ്ടായിരുന്ന ഒത്തിരി പേര് പുറന്തള്ളപ്പെട്ടു പുറന്തള്ളപ്പെട്ടു ആ ടെക്നോളജി വന്നപ്പോൾ അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തവരൊക്കെ പുറന്തള്ളപ്പെടുകയാണ് ചെയ്തത്. അതുകൊണ്ട് അതുകൊണ്ട് ഞാനൊന്ന് ഓർമ്മിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. പുതിയ ജനറേഷനിലുള്ള ആരും ഈ ഫീൽഡിലോട്ടൊന്നും വരുന്നില്ല. ഇതൊക്കെ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഞങ്ങളുടെ ഒരു കാലഘട്ടം കൊണ്ട് ഈ എഴുത്തുകളൊക്കെ അവസാനിക്കുകയാണ് എന്ന് തന്നെ വിചാരിക്കുകയാണ്. പുതിയ തലമുറയൊന്നും ഇതിലോട്ട് വരുന്നില്ല. കാരണം പുതിയ കമ്പ്യൂട്ടർ ടെക്നോളജിയുടെ ലോകത്തേക്കാണ് പുതിയ തലമുറ, പുതിയ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഇങ്ങനെയുള്ള എഴുത്തുകളൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റിയെന്നിരിക്കുകയില്ല. അതുകൊണ്ട് ഇത് നമുക്കൊരു സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മളിത് വീഡിയോയിൽ ഇടുന്നത് തന്നെ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. നമ്മുടെ ഒരു വർക്കിൻ്റെ ഫീൽഡ് കാണിക്കാൻ സാധിച്ചതിന് എല്ലാവർക്കും, കാണാൻ സാധിച്ചതിന്, ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പലരും ചോദിച്ചതിൻ്റെ പുറത്താണ് നമ്മൾ ഈ വർക്കിൻ്റെ ഭാഗങ്ങൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. Okay, bye. നമ്മൾ എഴുതിയ ബോർഡിൻ്റെ ഫിനിഷിംഗ് വർക്ക് നിലയെല്ലാം അഴിച്ചു കഴിഞ്ഞുള്ള ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. നിലയിൽ അഴിച്ചു കഴിഞ്ഞുള്ള സീനാണ് കാണുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.
പ്രിയ സഹോദരങ്ങളുടെ മറ്റേ വർക്കിൻ്റെ കൂടെ നമ്മൾ വേറൊരു വർക്കും കൂടെ കാണിക്കുകയാണ്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു വർക്കല്ല. ഇത് ഈ സ്കൂളിലെ വർക്കുകൾ നമ്മൾ സ്കൂൾ തുടങ്ങിയ കാലം മുതൽ നമ്മളാണ് ചെയ്യുന്നത്. നമ്മുടെ ഹൗസ് ഓണറുടെ മായി ബന്ധപ്പെട്ട സ്കൂളാണിത്. അതുകൊണ്ട് ഇവിടുത്തെ വർക്കുകൾ നമ്മളാണ് ചെയ്യുന്നത്. ഇത് കമ്പ്യൂട്ടറിൽ നിന്നും പല ഡിസൈനുകൾ നമ്മൾ കോപ്പി ചെയ്തെടുത്തിട്ട് പല കളറുകളൊക്കെ മാറ്റി ഗ്രാഫിക്സ് ചെയ്ത് ആണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഇന്നുള്ള കലാകാരന്മാർ പിടിച്ചു നിൽക്കുന്നത് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്താണ്. എഴുത്തുമാരെ ഉണ്ടായിരുന്നവർ കമ്പ്യൂട്ടർ ഫീൽഡിലോട്ട് മാറാത്തവരൊക്കെ പൊളിഞ്ഞ് നാശമായി പോയിട്ടുണ്ട്. ഇത് പുതിയതായിട്ട് പണിത സ്റ്റേജാണ്. സ്റ്റേജിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ്. കലോത്സവങ്ങളും മറ്റ് കലാപരിപാടികളൊക്കെ നടക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഇത് നിലനിൽക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. ഇത് പല ഡിസൈനുകളും നമ്മൾ കമ്പ്യൂട്ടറിൽ നിന്ന് ശേഖരിച്ചിട്ട് അത് അനുയോജ്യമായ രീതിയിൽ നമ്മൾ ഇത് പേസ്റ്റ് ചെയ്തിട്ട് ഡിസൈനാക്കും. പല ഡിസൈനുകളങ്ങനെ കോപ്പി ചെയ്തെടുത്തിട്ട് അത് നമ്മൾ കളറൊക്കെ മാറ്റിയൊക്കെ വേറെ കളറൊക്കെ കൊടുത്തൊക്കെ കോപ്പി ചെയ്തെടുത്തിട്ട് അത് ഡിസൈനാക്കിയിട്ട് ഇത് പ്രിൻ്റ് അടിച്ച് വിൽക്കുന്നതാണ്. പണ്ടൊക്കെ ഇത് മുഴുവൻ വരയായിരുന്നു ഓർക്കണം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഷെയർ ചെയ്തേക്കണേ.
എവിടെയോ കൊണ്ടേ ഇട്ട് വെച്ചിരിക്കുന്നത്. ഞാൻ ആ പെട്ടി മുഴുവൻ തപ്പി, കൂടൊക്കെ തപ്പി, എവിടെയാന്ന് എനിക്കറിയത്തില്ല.
എന്നാ എന്നാ എന്നാ
ആ അമ്മയുടെ കൂട്ടിനകത്തെ ഒന്ന് കൂട്ടി നോക്കി ഞാൻ രാത്രിയായിരുന്നു തണുക്കണമെന്ന് പറഞ്ഞപ്പോ.
അത് കൂടിനകത്തില്ലേ? ആ ആ
അതിന് പിന്നെ സാധാരണ പണ്ട് അമ്മ ഉടുത്താണ് പുതച്ചോണ്ടിരുന്നത് ഈ പൊത ഇതായിരുന്നു, ഈ ബെഡ്ഷീറ്റായിരുന്നു.
ആ ആ ആ
അമ്മയ്ക്ക് അത് മതി. അപ്പൊ ഇതെടുത്ത് ഞാൻ പുതപ്പിച്ചതാ.
ആണോ?
രാവിലെ വന്ന കോലമാ അത്.
ആഹാ,
അടുക്കൊക്കെ ഇട്ടാ ഉടുത്തിരിക്കുന്നത്. ഞാൻ പറിക്കാനൊന്നും നോക്കിയിട്ട് സമ്മതിച്ചില്ല, ബലം പിടിച്ചു നിന്നു.
ആണോ? ആ ഏ പുതപ്പ് പുതക്കാൻ തന്ന പുതപ്പാണല്ലോ മുണ്ടാക്കി കൊടുത്തേക്കണേ. ഏ അമ്മേ, ഇതിനെ മുണ്ട് പുറകെ നൈറ്റിയുടെ പുറകെ മുണ്ടെടുത്തിരിക്കുന്നേ.
ഏ
ഏ അടുക്കൊക്കെ ഇട്ടാ കൊടുത്തിരിക്കുന്നത് കേട്ടോ.
എന്നാ
ചെറിയ തോതിൽ അടുക്കൊക്കെ ഉണ്ട്.
അടുക്കോ?
ആ മുണ്ട് കൊടുത്തിരിക്കുന്ന ആര്യാ പറയുക ഇത്.
അടുക്കണമല്ലയോ?
ആ പിന്നെ
ചുമ്മാ വട്ടം കുറച്ച് ചുറ്റി ചുറ്റി കൊടുക്കുന്നതാ.
വട്ടം കിടക്കുന്നിട്ട് അടുക്കൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അടുക്കൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ.
ഏ അത് അടുക്കട്ടോണ്ട്.
ആ പുതക്കാൻ തന്നല്ലേ? രാവിലെ എടുത്ത് ചുറ്റിയതാണോ അല്ലേ?
ഏ
രാവിലെ എടുത്ത് കൊടുത്താണോ? എന്നാ
രാവിലെ
എടുത്ത് കൊടുത്താണോ?
എപ്പോഴെങ്കിലും കൊടുക്കാൻ പോയി.
എന്നാ അതിനകത്ത് കയ്യിലിരിപ്പില്ല, കയ്യിലെടുത്ത് കൊടുത്തു. പെട്ടിക്കകത്തേ, പെട്ടിക്കകത്ത് കയ്യിലി ഉണ്ടല്ലോ.
ഏ കയ്യിലെയോ?
ആ
അതൊക്കെ അവിടെ കിടക്കും.
അതെടുത്ത് കൊടുത്തോ അമ്മ. രാവിലെ വൈകിട്ട് പുതയ്ക്കാൻ കൊടുത്ത് പുതപ്പ് കാണുന്നില്ല. പുതപ്പ് അമ്മ എങ്ങാണ്ടോ കൊണ്ട് ഒളിച്ചു വെച്ചിരിക്കുകയാണ്. കൂട്ടിനകത്ത് തപ്പിട്ട് കണ്ടില്ലെന്നാ പറഞ്ഞത്. ചിലപ്പോൾ പെട്ടിക്കകത്ത് അകത്ത് കയറ്റി വെച്ചേക്കുമായിരിക്കും. അപ്പോൾ പുതയ്ക്കാൻ കൊടുത്ത ബെഡ്ഷീറ്റ്, സാധാരണ ഈ ബെഡ്ഷീറ്റ് എടുത്ത് പുതയ്ക്കാറുണ്ടായിരുന്നു. ആ ബെഡ്ഷീറ്റ് പുതയ്ക്കാൻ കൊടുത്താണ്. രാവിലെ അടുക്കൊക്കെ ഇട്ട് അമ്മ അത് ഉടുത്തിരിക്കുകയാണ്. ക്ലിയറായിട്ടില്ല അടുക്കിട്ടതെങ്കിലും. ആ ഇവിടെ ഇരുന്ന ഒന്ന് രണ്ട് കൂട് ഇപ്പോൾ കാണുന്നില്ല. അത് പെട്ടിക്കകത്താക്കിയായിരിക്കും. അത് ചെരുപ്പാണ്, ഇതിനകത്തൊന്നും കാണുന്നില്ല. പെട്ടിക്കകത്തോണ്ട് വെച്ച് കാണും. നോക്കട്ടെ, പുതപ്പ് എവിടെയാ കൊണ്ട് വെച്ചിരിക്കണേ. മുണ്ടെല്ലാം കുഴച്ച് മറിച്ച് വെച്ചിരിക്കുകയാണ്. ഇടയ്ക്ക് ആ പുതപ്പ് കാണുന്നില്ലല്ലോ. അതെവിടെയായിരിക്കും കൊണ്ട് വെച്ചിരിക്കുന്നത്? സാധാരണ കാണുന്ന രീതിയിലൊന്നും കാണുന്നില്ല. നോക്കട്ടെ, കൂട് പേപ്പറെല്ലാം കൂടെ പൊഞ്ഞിട്ട് വെച്ചിരുന്ന കൂട് ഇതിനകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കാണുന്നില്ലല്ലോ. അത് എവിടെ കൊണ്ട് വെച്ചായിരിക്കും? ആ പുതപ്പ് ഇവിടെ കാണുന്നില്ല കേട്ടോ. ഇനി തലണയ്ക്കകത്തുണ്ടോടി? തലണയ്ക്കകത്തുമില്ല. ഇതവിടെ കൊണ്ട് കളഞ്ഞു. മുണ്ടൊക്കെ കൊടുത്തങ്ങനെ നടക്കുവാണ്. ഏ
എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവിടാം.
ആഹാ, രാവിലെ വീട്ടിൽ പോവാണോ?
രാവിലെ വീട്ടിൽ പോകണോ?
ഏ, രാവിലെ വീട്ടിൽ പോവാണോ?
ഉം. ഉം.
മുണ്ടെടുത്തോണ്ടാണോ പോണേ? ആ പുതപ്പ് എവിടെ കൊണ്ട് വെച്ചമ്മേ? അത് അവിടെയെങ്ങും കാണുന്നില്ല കേട്ടോ.
അതെവിടെ പോയി എനിക്കറിയത്തില്ല.
ആ പെട്ടിക്കകത്തൊന്നും കാണുന്നില്ലല്ലോ.
ആ, ഞാനത് ഇന്നലെ രാത്രിയിലല്ലേ തണുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എടുത്തു കൊടുത്തതാ. അന്നേരത്തേക്ക് നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ ഞാൻ കിട്ടിയത് അങ്ങോട്ട് എടുത്തു കൊടുത്തു.
അത് അത്
പണ്ട് അമ്മ അതാ പൊതച്ചോണ്ടിരുന്നെ. അതാ ബെഡ്ഷീറ്റാ.
അത് എവിടെ കൊണ്ട് വെച്ചായിരിക്കും?
ഉം.
ഇനി അതെല്ലാം വാരി വലിച്ചിട്ട് നോക്കണം.
വേറെ വല്ലയിടത്തും കൊണ്ട് വെച്ചെന്ന് പറയത്തില്ലല്ലോ.
ഉം. ഉം.
പള്ളി പോയേ പോയിട്ട് വരാം.
ഉം.
പള്ളി പോയിട്ട് വരാട്ടോ.
അത്
ഉം. ജോമോനുണ്ട്, ഇപ്പം വരും. വിവാനുണ്ട്. ഞാൻ വേഗം വരും.
ആരുണ്ട്
ഏ
ആരുണ്ടേലും വേണ്ടിയില്ല.
ആ, ഞാൻ പോയിട്ട് വേഗം വരാം.
ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയാൽ മതി. എനിക്ക് എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോയാൽ മതി.
ഏ
ആരുണ്ടേലും ഇല്ലേലും.
തന്നെ പോവാ
ഏ
വീട്ടിലോട്ട്? തന്നെ പോവോ?
എന്നാ
തന്നെ വീട്ടിലോട്ട് പോകാൻ പറ്റുമോന്ന്?
വീടോ?
ആ
വീടൊക്കെ അറിയാവുന്നവർ കൊണ്ടുപോകും.
ആരാ കൊണ്ടുപോകാനുള്ളേ?
അറിയാവുന്ന ആങ്ങളമാർക്ക് അവർക്ക് അവർക്കറിയാം, അവർ കൊണ്ടുപോകും.
ആങ്ങളമാരോ? ആങ്ങളമാരൊക്കെ ഉണ്ടോ അതിന്?
വേറെ ആരും വേണ്ട.
ആങ്ങളമാരൊക്കെ വല്ലവരും ഇരിപ്പുണ്ടോ? ആരും ഇരിപ്പില്ലല്ലോ. അപ്പോൾ പോയിട്ട് വരാം.